ഇറാന്റെ ആണവ വിഷയത്തിൽ അമേരിക്കയുമായി ഇറാൻ സംഘം ഒമാനിൽ ചർച്ച നടത്തി. ഭാവി ചർച്ചകൾക്കുള്ള ചട്ടക്കൂടിന് രൂപം നൽകുക എന്ന ലക്ഷ്യത്തിലാണ് ഒമാൻ യോഗത്തിന് ആതിഥേയത്വം വഹിച്ചത്. എന്നാൽ ബാലിസ്റ്റിക് മിസൈൽ പോലുള്ള പ്രതിരോധ ശേഷികൾ ചർച്ച ചെയ്യാൻ ഇറാൻ വിസമ്മതിച്ചു. അതേസമയം അമേരിക്ക വീണ്ടും സ്വരം കടുപ്പിച്ചിരിക്കുകയാണ്. മിഡിൽ ഈസ്റ്റ് ബ്യൂറോയിൽ നിന്ന് ഞങ്ങളുടെ ഗൾഫ് പ്രതിനിധി എൽവിസ് ചുമ്മാറിന്റെ റിപ്പോർട്ട്.
ലോകരാജ്യങ്ങൾ ആകാംക്ഷയോടെ വീക്ഷിച്ച കൂടിക്കാഴ്ചയായിരുന്നു ഇത്. ശക്തമായ വെല്ലുവിളികൾക്കിടയിലാണ് അമേരിക്ക ഇറാൻ ചർച്ച നടന്നത്. ഒമാൻ തലസ്ഥാനമായ മസ്കറ്റിൽ യു എസ് പശ്ചിമേഷ്യൻ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫിന്റെയും ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഗ്ചിയുടെയും നേതൃത്വത്തിലായിരുന്നു ചർച്ച. ആണവ വിഷയത്തിൽ ഭാവി ചർച്ചയ്ക്കുള്ള ചട്ടക്കൂടിന് രൂപം നൽകാനായിരുന്നു കൂടിക്കാഴ്ച. ഇറാൻ ആണവ പദ്ധതി ഉപേക്ഷിക്കണമെന്ന നിലപാട് അമേരിക്ക ചർച്ചയിൽ ആവർത്തിച്ചു. ആണവായുധം സ്വന്തമാക്കാൻ ഇറാനെ ഒരു നിലയ്ക്കും അനുവദിക്കില്ലെന്നും അമേരിക്ക ആവർത്തിച്ചു. എന്നാൽ അമേരിക്കയുമായും തുറന്ന മനസ്സോടെയുള്ള ചർച്ചയാണ് ആഗ്രഹിക്കുന്നതെന്നും ആണവായുധ നിർമ്മാണത്തോട് ശക്തമായ എതിർപ്പാണുള്ളതെന്നും ഇറാൻ നേതൃത്വം ആവർത്തിച്ചു. അതേസമയം ഭീഷണിയും അടിച്ചേൽപ്പിക്കലും അംഗീകരിക്കാനാവില്ലെന്നാണ് ഇറാന്റെ നിലപാട്. ചർച്ചകളിൽ ശുഭപ്രതീക്ഷ ഉണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. അതേസമയം നാൽപ്പത്തഞ്ച് വർഷമായി നയതന്ത്ര ബന്ധമില്ലാത്ത ഇരു രാജ്യങ്ങളെയും ഒരു മേശയ്ക്ക് ചുറ്റും ചർച്ചയ്ക്കെത്തിച്ച ഗൾഫ് രാജ്യമായ ഒമാനും കയ്യടി നേടി. Elvis Chummar, Jaihind news, Dubai.